പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ദിനത്തിലൂടെ ലോകമെങ്ങും കടന്നു പോവുകയാണല്ലോ. തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിനെ അനുസ്മരിക്കുന്നു. ഒപ്പം മെയ് മാസം മുഴുവനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ലോകമെങ്ങും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന മാസം. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഇടവകയായ ഞങ്ങളുടെ ഇടവകയിലെ ഒരു കൊച്ചു സംഭവം പങ്കുവയ്ക്കുകയാണ്. ഞങ്ങളുടെ ഇടവകയിലെ മതാധ്യാപനം നടത്തുന്ന, ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന ജാക്വിലിൻ എന്നൊരു പെൺകുട്ടിക്ക് അവളുടെ ഇന്ത്യയെക്കുറിച്ചുള്ള വികസന സ്വപ്നങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് പങ്കുവയ്ക്കാനുള്ള അവസരം ലഭിച്ചു. അതിനുശേഷം ഞായറാഴ്ച ദേവാലയത്തിൽ വന്നപ്പോൾ ഞങ്ങളെ ജാക്വിലിൻ എന്ന ഈ മതാധ്യാപികയോട് അനുഭവം പങ്കുവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ആ മകൾ പങ്കുവെച്ചൊരു അനുഭവമാണ് ഞാൻ ലോകത്തിന് മുമ്പിൽ നൽകുക. ആ മകൾ ശ്രവിച്ച എല്ലാ മക്കളോടും സൺഡേ സ്കൂളിലെ കുട്ടികളോടും പറഞ്ഞത് ഇപ്രകാരമാണ്: എല്ലാ പ്രവൃത്തികളും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതായി ചെയ്യണം. ആ മകൾ അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ പ്രവൃത്തികളും ദൈവത്തിന് മഹത്വം കൊടുക്കുകയായി ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയരുവാൻ ദൈവം നിങ്ങളെ വളർത്തും. എന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു സന്ദേശമായിരുന്നു അത്. ഞങ്ങളുടെ സൺഡേ സ്കൂളിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്കും അത് വലിയ മാതൃകയായി തീർന്നു. ഞാൻ പറയും, ഈ മെയ് മാസം മുഴുവൻ പരിശുദ്ധ അമ്മയെപ്പോലെ അമ്മയുടെ വാത്സല്യം ഒത്തിരി നുകർന്ന് അത് സ്വന്തമാക്കി വളർന്ന ജാക്വിലിൻ എന്ന ഈ മതാധ്യാപികയെ പോലെ നമുക്കും ജീവിതത്തിന് എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രവൃത്തികളിലും ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ജീവിതം സമർപ്പിക്കുവാനിടയാകണം. എല്ലാ കാര്യങ്ങളിലും ഈ പെൺകൊച്ച് അവൾ ദൈവത്തിന് മഹത്വം കൊടുത്താണ് എല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അധികം സമ്പത്തൊന്നുമില്ലാത്ത ഈ പെൺകൊച്ചിന് ഏറ്റവും ഉന്നതമായ ഒരവസരം സർവേശ്വരൻ കൊടുത്തത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കുവാനും തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അതെ, പുത്രനെ നമുക്ക് പിതാവായ ദൈവം തന്നു. പുത്രനായ ഈശോ ദൈവഹിതം നിറവേറ്റി ജീവിച്ചു. ആ പുത്രനെ നമുക്ക് തന്ന പരിശുദ്ധ അമ്മയുടെ നല്ല ദിനങ്ങളാണല്ലോ കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മധ്യസ്ഥം വഴി ദിവ്യകാരുണ്യനാഥൻ നമ്മളെല്ലാവരെയും സമൃദ്ധിയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദവും അനുഗ്രഹവും നമുക്ക് സ്വന്തമാക്കാം. ദിവ്യകാരുണ്യനാഥ, ലോകം മുഴുവനുള്ള മക്കളെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ.